നമസ്കാരം. Wan hai five nought three കപ്പലിൽ വീണ്ടും തീ ഉയർന്നത് ആശങ്ക കൂട്ടുന്നു. ഇതിനിടെ എം എസ് സി എൽസയിലെ ഇന്ധന നീക്കം വൈകും. കടലിൽ മുങ്ങിയ M S C Elsa three കപ്പലിലെ ഇന്ധന നീക്കം വൈകുമെന്നത് പ്രതിസന്ധിയാകും. മുങ്ങൽ വിദഗ്ധരുമായി സിംഗപ്പൂരിൽ നിന്നുള്ള ഡൈവിംഗ് കപ്പൽ ഓഗസ്റ്റ് ഒന്നോടെ എത്തുമെന്നാണ് പ്രതീക്ഷ. കപ്പലിലെ ഇന്ധനം നീക്കാൻ സ്മിത്ത് സാൽവേജ് കമ്പനി കർമ്മ പദ്ധതി തയ്യാറാക്കി വരികയാണ്. സ്മിത്ത് സാൽവേജ് പുതിയ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. രണ്ട് കപ്പലും കേരളത്തിന് വലിയ പ്രതിസന്ധിയായി തുടരുകയാണ്. കപ്പൽ അപകടം സമുദ്രത്തിലും തീരത്തുമുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ സംബന്ധിച്ച് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രഫിയെ നിയോഗിച്ച് പഠനത്തിനുള്ള സാധ്യതകളും പരിശോധിക്കുന്നു. നഷ്ടപരിഹാരമടക്കം രണ്ട് കപ്പൽ കമ്പനിയിൽ നിന്നും ഈടാക്കാൻ കൂടി വേണ്ടിയാണിത്. വാൻഹായ് കപ്പലിലെ പുതിയ തീപിടുത്തത്തിൽ നാലാം നമ്പർ അറയുടെ മൂടി തകർന്നു. ഇതിൽ ആറ് കണ്ടെയ്നർ ഉണ്ടെന്നാണ് സൂചന. ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയർന്നിരുന്നു. മൂടി തകർന്നതിനാൽ കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. അറയിൽ നിന്ന് കട്ടിയുള്ള കറുത്ത പുകയാണ് വരുന്നതെന്ന് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കാർബൺ ഡയോക്സൈഡ് സിലിണ്ടറുകൾ മേഖലയിൽ എത്തിച്ചിരുന്നു. നിലവിൽ കപ്പലിലെ ഇന്ധന ചോർച്ച തടയുന്നതിനാണ് പ്രാധാന്യം നൽകുന്നത്. തീ പടരുന്നത് രക്ഷാപ്രവർത്തനത്തെ ആശങ്കയിലാക്കുന്നുണ്ട്. തീ അണയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശ്രീലങ്കയുടെ ടഗ്ഗായ അറ്റ്ലാന്റിസ് വിർഗോയുടെ സഹായം നേടി. തീ പൂർണ്ണമായും അണഞ്ഞ ശേഷം കപ്പൽ ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തേക്ക് മാറ്റുന്നതിന് ശ്രീലങ്കൻ അധികൃതരുടെ സമ്മതം ലഭിച്ചു. ഇന്ത്യൻ തീരത്തിന് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ. ഇന്ത്യയുടെ പ്രത്യേക സാമ്പത്തിക മേഖല വരുന്ന ഇരുന്നൂറ് നോട്ടിക്കൽ മൈലിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ കപ്പൽ കമ്പനിയോട് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനിടയിലാണ് തീ വീണ്ടും ആളിക്കത്തിയത്. ഇത് വലിയ പ്രതിസന്ധിയാണ്. ഇനിയും തീ ഉയരാനുള്ള സാധ്യതയുമുണ്ട്. വാൻഹായ് കപ്പലിലെ എഞ്ചിൻ മുറിയിൽ കയറിയ വെള്ളം നീക്കാനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. ബോക്ക വിങ്കർ, സക്ഷം, സരോജ് ബ്ലസ്സിംഗ് എന്നീ കപ്പലുകൾ വെള്ളം പമ്പ് ചെയ്ത് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം തുടരുകയാണ്. അടിമുടി പ്രതിസന്ധിയാണ് ഇപ്പോഴും. കപ്പലിലെ വോയാജ് ഡേറ്റ റെക്കോർഡിന്റെ പ്രാഥമിക പരിശോധന പൂർത്തിയായിട്ടുണ്ട്. തീ പിടിച്ചത് മുതൽ ജീവനക്കാർ രക്ഷപ്പെട്ടത് വരെയുള്ള വിവരങ്ങൾ ലഭിച്ചു. ജീവനക്കാർ തീപിടുത്തം ക്യാപ്റ്റനെ അറിയിച്ചത്, ക്യാപ്റ്റന്റെ നിർദ്ദേശങ്ങൾ, ആദ്യഘട്ട രക്ഷാപ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഇതിലുണ്ട്. വി ഡി ആർ വിശദമായി പരിശോധിച്ച് തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താനാണ് നീക്കം. ജീവനക്കാരുടെ മൊഴിയും വിലയിരുത്തും. തീ പൂർണ്ണമായി അണച്ച ശേഷം കപ്പൽ പരിശോധിക്കാനാണ് അന്വേഷകരുടെ തീരുമാനം. ടി ആൻഡ് ടി സാൽവേജ് അധികൃതർ, കപ്പൽ ക്യാപ്റ്റൻ, കപ്പൽ കമ്പനി പ്രതിനിധികൾ എന്നിവരടങ്ങുന്ന സംഘമാണ് വി ഡി ആർ പ്രാഥമികമായി പരിശോധിച്ചത്. ലഭ്യമായ വിവരങ്ങൾ ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ ഷിപ്പിംഗിന് കൈമാറി. ഡി ജി ഷിപ്പിംഗ് നിർദ്ദേശപ്രകാരം കപ്പലിലെ ഇന്ധനം നീക്കാൻ കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തീയണയ്ക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ശ്രീലങ്കയുടെ ടഗ്ഗായ അറ്റ്ലാന്റിസ് വിർഗോയുടെ സഹായം തേടിയിരുന്നു. അതേസമയം ചരക്കപ്പൽ അപകടങ്ങൾ കേരളത്തിനുണ്ടാക്കിയത് വൻ നഷ്ടങ്ങളാണ്. കൊച്ചിയുടെ പുറംകടലിലുണ്ടായ കപ്പൽ അപകടത്തെ തുടർന്ന് മത്സ്യലഭ്യത കുറഞ്ഞേക്കുമെന്ന കുഫോസ് പഠന റിപ്പോർട്ട് ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. കടലിൽ കുഫോസ് സംഘം നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. പഠന റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചിരുന്നു. കപ്പൽ അപകടം കടലിലെ മീനുകളുടെ പ്രജനനം, ലഭ്യത എന്നിവയെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നായിരുന്നു റിപ്പോർട്ടിൽ പറയുന്നത്. ആലപ്പുഴ പുറംകടലിൽ M S C Elsa three കപ്പൽ മുങ്ങിയത് സംബന്ധിച്ച് മത്സ്യസമ്പത്തിനും പരിസ്ഥിതിക്കുമുണ്ടായ ആഘാതം സംബന്ധിച്ച് കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല തയ്യാറാക്കിയ പ്രാഥമിക പഠന റിപ്പോർട്ടിൽ കടൽ മീൻ കഴിക്കുന്നതിൽ കുഴപ്പമില്ലെന്ന് വിശദീകരിക്കുന്നുവെന്നാണ് സൂചന. സാമ്പിൾ പരിശോധനകളിലെ കണ്ടെത്തൽ മുഖവിലക്കെടുത്താണിത്. സമുദ്ര പരിസ്ഥിതിയിൽ ഇതിന്റെ ദീർഘകാല ആഘാതം അറിയാൻ വിശദമായ പഠനം നടത്തണമെന്നും പ്രശ്നബാധിത മേഖലകളിൽ കുറഞ്ഞത് ആറ് മാസമെങ്കിലും തുടർച്ചയായ നിരീക്ഷണം വേണമെന്നുമുള്ള ശുപാർശയും റിപ്പോർട്ടിനൊപ്പമുണ്ട്. മീനുകളുടെ ലഭ്യതയിൽ വരുന്ന കുറവ് കേരളത്തിന്റെ തീരത്തിനും വലിയ ആഘാതമായിരിക്കും.